ഈ ടോൾ ബൂത്തിന് മേളിൽ രണ്ട് സാധനം വെച്ചിട്ടുണ്ട്. ഇത് നാട്ടുകാർ അറിഞ്ഞിരിക്കേണ്ട ഒരു രഹസ്യമാണ്. ബസ് അങ്ങോട്ട് കയറുമ്പോൾ ആ മിഷൻ ഈ മിഷനും അടിക്കും ഒരേ സമയം. ഏതാ നമ്മളെ ഒരു വണ്ടിയെ കയറിയുള്ളൂ. ഒരു വണ്ടി അങ്ങോട്ട് കയറുമ്പോൾ ഈ ഇരിക്കുന്ന മെഷീനും ടോൾ അടിക്കും, ആ ഇരിക്കുന്ന മെഷീനും ടോൾ അടിക്കും. ഇവിടുന്ന് വിട്ടാൽ വെഞ്ഞാറമൂട്ടി കയറും. വെഞ്ഞാറമൂട്ടി കയറി കഴിഞ്ഞാൽ കിളിമാനൂർ കയറും. കിളിമാനൂർ കയറിയാൽ മിനിമം ആ ബസ് സ്റ്റാൻഡിനകത്ത് കയറിയാൽ നടു ഒരെണ്ണം ഒടിയാതെ ഇറങ്ങാൻ അതിൽ ഒരു പ്ലേറ്റ് ഓടിയും, ഇരിക്കുന്ന യാത്രക്കാരൻ നടു ഓടിയും. കോടതി എന്താണോ വിധിച്ച തുക, ആ തുക 15 ദിവസത്തിനുള്ളിൽ KSRTC കൈമാറും. 15 ദിവസത്തിനുള്ളിൽ, ഒരു മാസം എന്നാണ് ബഹുമാനപ്പെട്ട കോടതി അറിയിച്ചത്. 15 ദിവസത്തിനുള്ളിൽ കൊടുക്കും. KSRTC ബസ്സിന്റെ കണ്ടക്ടർ ചില്ലറ മാറാൻ കൊടുത്തിട്ട് അതും കൊണ്ട് പോയി അപ്പുറത്ത് കടയിൽ നിന്ന് ഒരു നാരങ്ങാവെള്ളം വാങ്ങിച്ച് ബാക്കി പൈസയും വാങ്ങിച്ച് കൊടുത്ത് സംസാരിച്ച് പരിചയപ്പെട്ട് വിവാഹം കഴിച്ചവരും കേരളത്തിൽ ധാരാളമുണ്ട്. വണ്ടി ഇടിച്ച് കൊല്ലുമ്പോൾ ഉണ്ടാകുന്നൊരു മാറ്റമുണ്ട്. കാരണം ചിലപ്പോൾ ഒരു പിതാവിനെ കൊല്ലുന്നതോടുകൂടി ആ കുടുംബം അതോടെ തകർന്നു പോകും. പെറ്റു വളർത്തിയ കൊച്ചുമക്കളെ കൈ വളർന്നോ കാല് വളർന്നോ എന്ന് നോക്കി നമ്മൾ വളർത്തിക്കൊണ്ടിരുമ്പോൾ അതിനെ വണ്ടി ഇടിച്ച് മരിച്ചാൽ, ഒരു പണക്ക ബെൻസുകാരുള്ള ആളാണെങ്കിൽ അയാൾക്ക് പോലും KSRTC ബസ്സിൽ യാത്ര വഴി കിടക്കില്ല, സമയത്ത് പോകും, സമയത്തെത്തും. എന്തിന് ആൾക്കാർ പറഞ്ഞ എൻ്റെ പൊന്നെ പന്ത്രണ്ട് പോകുന്ന ബസ്സാണോ, ഞാനില്ലെന്നാ പറയുന്നത്. നിങ്ങളൊന്നും വേണ്ട, പൈസ ഒന്നും വാങ്ങണ്ട. അവരെ 12ാം ക്ലാസ് വരെ കുട്ടികൾക്ക് സൗജന്യമാണ്. ഈ കാർഡ് വാങ്ങിക്കുക, ഒന്ന് സ്വീപ്പ് ചെയ്യുക നമ്മുടെ മെഷീനിലേക്ക്. ആ കുട്ടി കയറിയെന്നറിയാൻ വേണ്ടി മാത്രം. അശോക് ലേലൻഡ് കമ്പനിക്കാരെ ചോദിച്ചത് ഇത് ബോംബെയിലാണോ ഡൽഹിയിലാണോ ചെയ്തതെന്നാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞില്ല, പാപ്പനംകോട് KSRTCയിലെ മിടുക്കന്മാരായ മെക്കാനിക്കൽ ജീവനക്കാർ ഐഡിയ മാത്രം ഞാൻ പറഞ്ഞു കൊടുത്തു. ഇതാണ് ഗ്ലാസ് കൊണ്ടൊരു വണ്ടി വേണം. ഈ ലൈസൻസ് ടു ഡ്രൈവാണ്, ലൈസൻസ് ടു കില്ലല്ല. ആളുകളെ കൊല്ലാനുള്ള ലൈസൻസ് അല്ല നമുക്ക് തരുന്നത്. ഇനി KSRTCയിൽ ആര് വിചാരിച്ചാലും ഒരു അഴിമതി നടത്താൻ പറ്റാത്ത വിധത്തിലുള്ള ഊരാക്കുടുക്കിലേക്ക്, സോഫ്റ്റ്വെയർ ഊരാക്കുടുക്കിലേക്ക്, കമ്പ്യൂട്ടറൈസേഷനിലേക്ക് KSRTC കൊണ്ടെത്തിച്ചിട്ടുണ്ട്. 3500-ലധികം ജീവനക്കാർക്കെതിരെ നടപടികൾ കെട്ടിക്കിടക്കുന്നുണ്ട്. ഇൻഷുറൻസ് കമ്പനി എന്ന് പറഞ്ഞാൽ അതെങ്ങനെ തരാതിരിക്കാം എന്നതിനെക്കുറിച്ചുള്ള പണം, നമ്മളെ ക്ലെയിം തരാതിരിക്കുന്നതിനുള്ള എല്ലാ അടവുകളും അവർ പയറ്റും. ഈ 6 പേരല്ലാതെ ഏഴാമതൊരാളെ ഇത് കൊടുക്കില്ല, ഒരു കാരണവശാലും കൊടുക്കില്ല. കൊടുക്കേണ്ടി വന്നാൽ അന്ന് വണ്ടി ഓടിക്കണ്ട എന്നതാണ് തീരുമാനം. അലങ്കരിച്ച് കൊണ്ടുവരുന്നവർക്ക് കയ്യടി കിട്ടും, ഇടിച്ചു കൊണ്ടുവന്നവർക്ക് പണി കിട്ടും. ഹോമിയോ മരുന്ന് കഴിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ മതി, ഊതിയാൽ സൈറൺ അടിക്കില്ല എന്ന് ഹോമിയോ ഡോക്ടർമാരുടെ സംഘടന പഠനം നടത്തി എനിക്ക് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതി.